നമസ്കാരം. നെഹ്റു കുടുംബത്തിന്റെ കുത്തകയായ അമേഠിയിൽ നിന്നും 3 തവണ പാർലമെന്റ് അംഗമായ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി മുന്നേറിയ ധീരവനിതയാണ് സ്മൃതി ഇറാനി. അമേഠിയോടും അവിടുത്തെ ജനങ്ങളോടും നന്ദി അറിയിച്ചു വന്നിരിക്കുകയാണ് അവർ. അമേഠിയിലെ ജനങ്ങളെ സേവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അമേഠിയിലെ ജനങ്ങൾ സ്വന്തം കുടുംബാംഗമായാണ് തന്നെ കാണുന്നതെന്നും സ്മൃതി പറഞ്ഞു. ഞാനിപ്പോൾ അമേഠിയിലെ ഒരു വോട്ടറാണ്. ഇവിടുത്തെ ജനങ്ങൾ എന്നെ സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് കണക്കാക്കുന്നത്. ഒരു നല്ല നേതാവ് വരുമ്പോൾ രാജ്യത്ത് വികസനങ്ങൾ ഉണ്ടാകും. അമേഠിയിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിനായി ജനങ്ങൾ ഒപ്പം നിൽക്കുമെന്നാണ് സ്മൃതി ഇറാനി പറഞ്ഞത്. കോൺഗ്രസ് രാജ്യം ഭരിച്ചാൽ ജനങ്ങൾക്ക് ഒരു കാലത്തും അടിസ്ഥാന സൗകര്യങ്ങളിൽ വികസനം കൊണ്ടുവരാൻ കഴിയില്ല. റേഷനോ കുടിവെള്ളമോ ഒന്നും തന്നെ ജനങ്ങളിൽ എത്തിക്കുകയില്ല. അവയെല്ലാം മറിച്ചു വിൽക്കാനേ കോൺഗ്രസ് ശ്രമിക്കുകയുള്ളൂ എന്നും സ്മൃതി കുറ്റപ്പെടുത്തി പറഞ്ഞു. ഫലപ്രഖ്യാപനത്തിന് ശേഷം കോൺഗ്രസിന്റെ തോൽവി ജനങ്ങൾ വിശകലനം ചെയ്യണമെന്നും അവർ പറഞ്ഞു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 55,120 വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധിയെ സ്മൃതി പരാജയപ്പെടുത്തിയത്. സ്മൃതി ഇറാനി 4,68,514 വോട്ടുകൾ നേടിയപ്പോൾ രാഹുൽ ഗാന്ധിക്ക് 4,13,394 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ഈ വിജയത്തിന് ശേഷം ഇനിയും ഒരുപാട് കോൺഗ്രസ് നേതാക്കളെ പരാജയപ്പെടുത്താനുള്ള ജനപിന്തുണ സ്മൃതി ഇറാനി നേടിക്കഴിഞ്ഞു. ഇത്തവണയും വൻ ഭൂരിപക്ഷത്തിൽ വിജയം കരസ്ഥമാക്കാൻ അവർക്ക് കഴിയും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.